നമസ്കാരം പ്രദീപേട്ട.
നമസ്തേ.
നമ്മൾ ഇതിനു മുമ്പ് എടുത്തൊരു എപ്പിസോഡായിരുന്നു പ്രണയ സാഫല്യത്തെ പറ്റിയിട്ട്. അപ്പോൾ അതിനകത്ത് കുറേയധികം ചോദ്യങ്ങൾ ഞാൻ കണ്ടു.
അതെ അതെ അതെ.
എനിക്ക് പേഴ്സണലി ഒരു ചോദ്യം ചോദിക്കണമെന്ന് തോന്നിയത്, ആ, പ്രണയ സാഫല്യം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആ, നമ്മുടെ സോൾമേറ്റിനെ കണ്ടെത്തുക, ആ പ്രണയം സക്സസ് ആവുക, ആ ഒരു തലങ്ങളിലായിരിക്കും.
ആ. ഉം.
അപ്പോൾ സ്വപ്നങ്ങളിലൂടെ നമ്മുടെ സോൾമേറ്റ് നമ്മളെ തേടിയെത്തോ? പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ നിരന്തരം മിണ്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിലുള്ള ഒരാളെ പറ്റിയിട്ടല്ല, നമ്മൾക്ക് അവരുമായിട്ട് റിലേഷൻ ഉണ്ടാവില്ല, സംസാരിക്കുന്നുണ്ടാവില്ല, പക്ഷേ ഒരാൾ നിരന്തരം നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് വരികയാണ്.
ഉം.
അതെന്തിനെങ്കിലും ഉള്ള നിമിത്തം സൂചന വല്ലതായിരിക്കും.
നമ്മൾ ഈ പല ആൾക്കാരും പല രീതിയിൽ സ്വപ്നങ്ങൾ കാണുന്നവരായിരിക്കും.
ഉം.
സ്വപ്നങ്ങൾ കാണുന്നതിന് ഒരുപാട് കോസുണ്ട്. നല്ലൊരു സൈക്കോളജി സൈക്കോളജിസ്റ്റുമായിട്ടോ പാരാ സൈക്കോളജിസ്റ്റുമായിട്ടോ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജന്മം ഈ ഹിന്ദു പുരാണം അനുസരിച്ച് എന്താണ് എൺപത്തിനാല് ലക്ഷത്തോളം ജന്മങ്ങളുണ്ട് അല്ലേ?
ഉം. ഉം.
അതിൽ വെറും നാല് ലക്ഷം മാത്രമേ മനുഷ്യജന്മമുള്ളൂ.
ഉം.
ഈ നാല് ലക്ഷം മനുഷ്യജന്മമുള്ളതിൽ പഴയ ജന്മങ്ങൾ, ഇപ്പം മുൻജന്മങ്ങളുണ്ടെന്നും ഇല്ലെന്നും ആൾക്കാർ പറയുന്നുണ്ട് അല്ലേ?
അതെ.
മുൻജന്മങ്ങളിലുള്ള ആൾക്കാർ നമ്മൾ ഈ ജന്മത്തിൽ കണക്റ്റഡ് ആവുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും.
ഉം.
നമ്മൾ ശ്രദ്ധിക്കില്ലേ, എവിടെയോ പോകുമ്പോൾ എവിടെയോ കണ്ടു മറന്ന മുഖം, എവിടെയോ കണ്ടിട്ടുണ്ട് പക്ഷെ ഓർമ്മയില്ല, പക്ഷെ സംസാരം ഭയങ്കരമായ രസമുണ്ട്, കേൾക്കാനും ഇതുണ്ട്, പക്ഷേ എനിക്ക് ഒരു പരിചയമില്ല, ഇങ്ങനെ എത്രയോ പേര് പറയാറുണ്ട്.
ഉം. ഉം.
പലരും വന്ന് പേരൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ എവിടെയാണ് സ്ഥലം, ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയും. ഇതെല്ലാം ഒരു കണക്ഷനാണ്, നമ്മുടെ ഒരു സോൾ കണക്ഷനാണത്.
ഉം.
അപ്പോൾ സോൾ കണക്ഷൻ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും ട്വിൻ ഫ്ലെയിം എന്നൊക്കെ പറഞ്ഞും ട്വിൻ സോൾ എന്നൊക്കെ പറഞ്ഞും പല രീതിയിൽ പല ബന്ധങ്ങളുണ്ടാക്കുന്നുണ്ട്.
ഉം.
ഇതൊക്കെ വേറൊരു വെസറ്റാലിറ്റി. പക്ഷേ നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് നല്ല സോളുകൾ എത്തിച്ചേരും, നല്ല പ്യുവർ സോൾ ആണെന്നുണ്ടെങ്കിൽ.
ഉം.
ഇപ്പോൾ ഞാനും ഇവിടെ നിൽക്കുന്ന ഒരാളുമായിട്ട് നല്ലൊരു ആത്മബന്ധം ഉണ്ടെന്ന് വെച്ചോളൂ.
ഉം.
ഞാൻ രോഹിത്തുമായിട്ടൊരു ആത്മബന്ധം ഉണ്ടെന്ന് വെച്ചോളൂ. രോഹിത്തിൻ്റെ നല്ല സോളാണ്, നല്ല ക്യാരക്ടറാണ്. ഇപ്പം എൻ്റെ ക്യാരക്ടർ എൻ്റെ സോള് മോശമാണെന്ന് വെച്ചോളൂ.
ഉം.
സ്വാഭാവികമായിട്ടും എനിക്ക് നല്ല സോളിലേക്ക് കണക്ഷൻ കിട്ടില്ല കിട്ടില്ല.
കിട്ടില്ല. ഉം.
അപ്പം എൻ്റെ സോള് നല്ലതാണെങ്കിൽ നല്ല സോളുകൾ എന്നിലേക്ക് തേടി വരും, നല്ല കണക്ഷൻസ് വരും, സ്നേഹമുള്ള കണക്ഷൻസ് വരും.
ഉം.
ഈ പ്രണയത്തിനേക്കാളും അപ്പുറം ഒരുപാട് വിലമതിക്കാൻ, പ്രൈസ്ലെസ് എന്ന് പറയും, വിലമതിക്കാനാകാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. പ്രണയത്തിനേക്കാൾ അപ്പുറമുണ്ട് സ്നേഹബന്ധങ്ങൾ. അതായത് നമ്മളെ പ്രണയിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, നമ്മൾ തിരിച്ച് പ്രണയിക്കുന്നവരുണ്ടാവും.
ഉം. ഉം.
അതൊന്നും ഒരിക്കലും കല്യാണത്തിലല്ല അവസാനിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു കുട്ടിയോടൊരു പ്രണയം തോന്നുന്നു, ആ പ്രണയം എന്നും ഉണ്ടാവില്ലേ?
ഉം.
ഒരു കൊച്ചുകുട്ടിയോട് തോന്നുന്ന പ്രണയം എന്നും ഉണ്ടാവില്ല. കൊച്ചുകുട്ടി വലുതായി വലിയൊരു പൊസിഷനിലെത്തുമ്പോൾ നമുക്ക് ആ പ്രണയം ഉണ്ടാവില്ലേ? എന്തു എന്തുകൊണ്ടാണ്? ആ കുട്ടിയുടെ സോള് നമ്മളോട് കണക്റ്റഡാ, നമ്മുടെ ഫ്രീക്വൻസി കണക്റ്റഡാ.
ഉം.
ചിലപ്പോൾ ആ കുട്ടിയുടെ സോള് ഹയർ റിലംസിലുള്ള സോളായിരിക്കും കഴിഞ്ഞ ജന്മത്തിൽ. ഇപ്പോൾ ഇവിടെ റീബർത്ത് എടുത്തേക്കുന്ന വേറെ പർപ്പസിന് വേണ്ടിയാണ്. നമുക്ക് ഓരോ സോളിനും ഓരോ പർപ്പസുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ പർപ്പസ് മനസ്സിലാവുന്നത് ഒരു ഏജ് കഴിയുമ്പോൾ, ഒരു തലത്തിലേക്ക് എത്തുമ്പോൾ മനസ്സിലാവും.
ഉം.
അതിനു മുൻപ് വരെ നമുക്കൊരു പത്ത് പേരെ കാണുമ്പോൾ പത്ത് പേരുടെ പത്ത് രീതിയിലുള്ള പ്രണയമായിരിക്കും.
ഉം.
ചില ആൾക്കാരോട് സംസാരിക്കാൻ ഭയങ്കര പ്രണയമായിരിക്കും, എത്ര സംസാരിച്ചിരുന്നാലും മതിയാവില്ല, ഭയങ്കര എപ്പോഴും പോസിറ്റീവായിരിക്കും. ചില ആൾക്കാരോട് സംസാരിക്കുന്നില്ല, വെറുതെ നോക്കിക്കൊണ്ടിരുന്നാൽ മതി, അപ്പോൾ ഭയങ്കര പ്ലസൻറ്റ് ഫീൽ കിട്ടും.
ഉം. ഉം.
ചില ആൾക്കാരോട് നമുക്കൊരു ഉപദേശ രൂപേണയായിരിക്കും, ഞാനിത് ചെയ്യുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടേ, അല്ലേ?
ഉം.
എത്രയോ പേര് വിളിച്ചിട്ട് എൻ്റെ പ്രശ്നം സോൾവ് ആയി എന്ന് എന്നോട് പറയാറുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ് കേൾക്കുമ്പോൾ. പക്ഷേ പല പ്രാവശ്യവും പലരുടെയും ഒരു കോളിൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, അത്രയും കോള് വരുന്നതുണ്ട്.
ഉം. അതെ.
പലരും പറയും, പ്രദീപ് ജി ഞാൻ ശിവോഹത്തിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്, ജീവിതം തന്നെ മാറി കേട്ടോ എന്ന് പറയും. അപ്പോൾ ഭയങ്കര കേൾക്കാൻ ഭയങ്കര സുഖമാണ്. ചിലപ്പോൾ ആ സോളും ഞാനുമായിട്ട് പൂർവ്വജന്മത്തിൽ കണക്ഷൻ ആയതുകൊണ്ടായിരിക്കാം വീണ്ടും വരുന്നത്.
ഉം.
നമ്മൾ ഒരു പരിചയമില്ലാത്ത ഒരു വഴി കൂടെ പോകുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഒരുപാട് പേര് വരും. അതിൽ ജെന്യൂനായിട്ട് നിൽക്കുന്ന സോളും ഉണ്ടാവും, മാനിപ്പുലേറ്റ് ചെയ്യുന്ന സോളും ഉണ്ടാവും.
ഉം. അതുകൊണ്ടാണല്ലോ ഈ ചേട്ടൻ ഈ പറഞ്ഞ രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടെത്തുന്ന ചില ആൾക്കാർ എന്ന് വെച്ചാൽ ഈ ഐ കോണ്ടാക്റ്റ് ഒക്കെ വന്നിട്ട്, എന്ന് വെച്ചാൽ നമുക്ക് ആ ഐ കോണ്ടാക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിനു മുൻപുണ്ടായ അല്ലെങ്കിൽ സം ഒരു ഡിഫറെൻറ്റ് ഫീല്, അതെല്ലാം അങ്ങ് പ്രണയങ്ങളൊന്നുമല്ല, അല്ലാണ്ട് തന്നെ എന്തോ ഒരു കണക്ഷൻ രൂപപ്പെടുന്നതും പിന്നെ അങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മുടെ അടുത്തേക്ക് ചിലപ്പോൾ ഏതെങ്കിലും ട്രാവലിലൊക്കെ ആയിരിക്കും അങ്ങനെ കുറേ ആൾക്കാരെ മീറ്റ് ചെയ്യുന്ന രീതി, അതിതുകൊണ്ടാണല്ലേ?
അതെ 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 ഒരുപാടാണ്, ഒരുപാട് പേരങ്ങനെ പലരും പലരും ട്രാവൽ പോകുമ്പോഴാണ് പല ആൾക്കാരെയും കണ്ടുമുട്ടുന്നത്.
ഉം.
ചിലപ്പോൾ നമ്മൾ ആരോടും സംസാരിക്കണ്ട, വെറുതെ വായിക്കാമെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാലും വായിക്കാൻ സമ്മതിക്കില്ല യൂണിവേഴ്സ്.
ഉം.
ഏതെങ്കിലും ഒരാളിനെ കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ടുവരും, നമ്മളോട് സംസാരിക്കും.
ഉം.
ചിലപ്പോൾ നമ്മളിരിക്കുന്ന ഒരു കംഫർട്ട് മൂഡിലായിരിക്കണമെന്നില്ല, പക്ഷേ അവരോട് സംസാരിച്ച് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി കംഫർട്ടാവും, അല്ലേ?
ഉം.
ഞാൻ എൻ്റെ പല ട്രാവലുകളും വായിക്കാനാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ചില സമയങ്ങളിൽ വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പർപ്പസ് യൂണിവേഴ്സ് ഒരുക്കും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അവിടെ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എന്തോ ഒരു കോസ് ഉണ്ട് അതിൻ്റെ പുറകിൽ എന്നുള്ളത്.
ഉം.
അപ്പോൾ ഒരു പ്രണയങ്ങളും അവസാനിക്കുന്നില്ല, പക്ഷേ ഈ പ്രണയങ്ങൾ എല്ലാം എല്ലാവരിലേക്കും വരുന്നത് പല രീതിയിലായിരിക്കും എന്നുള്ളതേ ഉള്ളൂ.
ഉം.
ഒന്നും കല്യാണത്തിലേക്ക് പോകുന്ന പ്രണയമായിരിക്കണമെന്നില്ല. ചില ആൾക്കാരെ നോക്കിയാൽ മതി, നമ്മൾ ഒന്ന് ക്ലെൻസ്ഡ് ആവും.
ഉം.
എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുണ്ട്, പുള്ളി ഇവിടെ അല്ല, പുറത്താണ്. പുള്ളി എന്നെ നോക്കിയാൽ മതി, ഞാൻ ക്ലെൻസ്ഡ് ആണ്. ഞാൻ എത്ര ഇപ്പോൾ ഇപ്പോഴാണല്ലോ നമുക്ക് അത്രയും അത് മാനേജ് ചെയ്യാൻ പറ്റുന്നത്, എനർജി മാനേജ് ചെയ്യാൻ പറ്റുന്നത്.
ഉം.
ഒരു സമയത്തൊക്കെ എനർജി ഒന്നും മാനേജ് ചെയ്യാതെ ഭയങ്കര ടെൻസ്ഡായിട്ട് നിൽക്കുന്ന കാലങ്ങളുണ്ടായിരുന്നു. ഈ കണ്ടിന്യൂസ് ട്രാവലും എല്ലാ ദിവസവും ട്രാവൽ.
ഉം.
അപ്പോൾ ഓരോ ദിവസവും ഉറക്കമെഴുന്നേൽക്കുന്നത് ഭയങ്കര വിഷമത്തിലായിരിക്കും. ഇന്നിവിടെയാണെങ്കിൽ നാളൊരു സമയത്ത് വേറെ കൺട്രിയിലായിരിക്കും, വേറെ പല പല പ്രോഗ്രാംസ് ആയിരിക്കും, മൾട്ടിപ്പിൾ ടാസ്ക് ആയിരിക്കും, ഒരു സം ടൈം ടു ടൈം ഫുഡും ബാക്കിയുള്ള കാര്യമൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷേ നമുക്കൊരു കംഫർട്ട് സ്റ്റേജ് ഉണ്ടാവണമെന്നില്ല.
അതെ.
പക്ഷേ അപ്പോഴും ദൈവം അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ സോളിനോടൊപ്പം നിൽക്കുന്ന പല സോളിനെയും യൂണിവേഴ്സ് കൊണ്ടുവരാറുണ്ട്.
ഉം. ഉം.
അന്ന് മനസ്സിലാക്കാനുള്ള റിയലൈസേഷൻ വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ എവിടെ പോയി എത്ര അൺകംഫർട്ടബിൾ ആണെങ്കിലും കംഫർട്ട് യൂണിവേഴ്സ് ഒരുക്കും. ഇപ്പോൾ ഒന്നുമില്ലാതെ ട്രാവൽ ചെയ്യുന്ന വെച്ചോളൂ.
ഉം. ഉം.
ഇപ്പോൾ ഇവിടുന്ന് ഇവരൊക്കെ ദുബായിൽ എവിടെയോ പോയിരുന്നു, ചിത്രയൊക്കെ ബഹ്റിനിൽ എവിടെയോ പോയിരുന്നു.
ഉം.
ഞാൻ കഴിഞ്ഞ ഒരു വൺ വീക്ക് ഇവിടെ ഇല്ല, ദുബായിലായിരുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ പറയാം, ഞാൻ ഷാർജയിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് എൻ്റെ പേഴ്സിൽ കറൻസി ഇല്ല, യു എ കറൻസി കഴിഞ്ഞു.
ഉം.
ഉം. ഞാൻ വളരെ കുറച്ച് കറൻസി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ, പല ഗവൺമെൻറ്റിൻ്റെ ആവശ്യമായിട്ട് പോയതുകൊണ്ട് ബാക്കിയെല്ലാം അവർ തന്നെയായിരുന്നു. ആ, എല്ലാം കഴിഞ്ഞിട്ട് അവർ ക്യാബ് എനിക്ക് ചെയ്തു തന്നു. പക്ഷെ എൻ്റെ പേഴ്സണൽ ആവശ്യമായിട്ട് എനിക്ക് ഒരിടത്ത് ഇറങ്ങേണ്ട ആവശ്യം വന്നുകൊണ്ട് ഞാൻ ആ ക്യാബ് ഡ്രോപ്പ് ചെയ്തു. ഞാൻ ഇറങ്ങി ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞാൻ എന്താ പറയുക, ഒരു പർച്ചേസിൻ്റെ സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു പർച്ചേസ് ചെയ്യുന്ന സംഭവമല്ല, ഞാനൊരു റീസൺ പറഞ്ഞതാണ്.
ഉം.
അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ അടുത്ത ക്യാബ് ഹയർ ചെയ്തപ്പോൾ എൻ്റെ പേഴ്സിൽ ആ കറൻസി ഇല്ല. അപ്പോഴും എനിക്ക് വിശ്വാസമുണ്ട് എന്നെ യൂണിവേഴ്സ് എത്തിക്കും, അതിനൊരു എന്തെങ്കിലും സംഭവം ഉണ്ടാവുമെന്ന്. പക്ഷേ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഞാൻ കാർഡ് പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് എൻ്റെ പേയ്മെൻറ്റ് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു.
ഉം. ആര് ചെയ്തു?
ആ ഡ്രൈവർ തന്നെ ചെയ്ത് കഴിഞ്ഞു.
ഡ്രൈവർ ചെയ്തു.
എന്ന് വെച്ചാൽ ആ ഡ്രൈവർ കുറേ വർഷമായിട്ട് നമ്മൾ ഈ ടോക്സ് കേൾക്കുന്ന ഒരാളായിരുന്നു.
ഉം.
പുള്ളി സ്ഥിരമായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച് ഒരിക്കൽ വിളിച്ച ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞു ഫ്രീ സമയത്ത് ഞാൻ വിളിക്കാമെന്ന്. ഞാൻ തിരിച്ച് വിളിച്ചില്ല. സ്വാഭാവികമായിട്ട് എനിക്ക് വിളിക്കാൻ കഴിഞ്ഞില്ല, അത്രയും കോൾസ് വന്നപ്പോൾ. അദ്ദേഹം പറഞ്ഞു, ദൈവമാണ് എൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്നത്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, ഇതെൻ്റെ കൺസൾട്ടേഷൻ പേയ്മെൻറ്റായിട്ട് ഞാൻ ഇത് പേയ്മെൻറ്റ് ചെയ്യണത് പുള്ളി പേയ്മെൻറ്റ് ചെയ്തു. എനിക്ക് തന്നെ ഒരു ഏറ്റവും വലിയൊരു ഒരു ഒരു ഞാനൊരു വണ്ടർ കഴിച്ചു.
അത് ശരി. ഉം.
അതായത് എന്താ ഇങ്ങനെ സംഭവം? ഞാൻ സമ്മതിച്ചില്ല. ലാസ്റ്റ് ഞാൻ കാർഡ് പേയ്മെൻറ്റ് ചെയ്യാൻ പുള്ളി ഒരിക്കലും മേടിച്ചില്ല. പുള്ളിയുടെ ഒരു ജോലിയുടെ ആവശ്യമായിട്ടാണ് പുള്ളി എന്നെ മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ഞാനന്ന് പറഞ്ഞു കുറച്ച് തിരക്കിൽ നിൽക്കുകയാണ്, വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം വിളിക്കാമോ എന്ന് ചോദിച്ചു. ആ കോള് ഞാൻ പിന്നെ ഞാൻ എടുത്തിട്ടില്ല. ഒത്തിരി കോൾസ് വന്നപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കോള്.
ഉം.
എല്ലാ ദിവസവും എല്ലാവരുടെ കോളും എടുക്കാൻ കഴിയില്ലല്ലോ. ഇദ്ദേഹം അവിടെയാണ് യൂണിവേഴ്സ് നമുക്കൊരാളിനെ കൊണ്ടുതരും.
ഉം.
ആ ബന്ധം ആ ബന്ധമുണ്ടല്ലോ, ആ അദ്ദേഹവും ഞാനുമായിട്ടുള്ള, അദ്ദേഹം നല്ലൊരു പ്രൊഫൈലിൽ നിന്ന മനുഷ്യനാണ്. ഇന്ന് ഡ്രൈവറായിട്ട് ജോലി ചെയ്യേണ്ടി വന്നൊരവസ്ഥ, ഡ്രൈവർ ഒരിക്കലും ഡീഗ്രേഡ് ജോലിയല്ല, പക്ഷേ നല്ലൊരു പൊസിഷനിൽ നിന്നൊരാൾ അദ്ദേഹത്തിൻ്റെ കാർമിക് ബാലൻസ് കറക്റ്റ് അല്ലാത്തത് കൊണ്ട് ഇന്ന് അവിടെ അങ്ങനെ ഒരു ജോലി ചെയ്യേണ്ടി വരുന്നു.
ഉം.
പക്ഷേ വളരെ പെട്ടെന്ന് അദ്ദേഹം വേറെ ലെവലിലേക്ക് പോകും. അദ്ദേഹത്തിൻ്റെ സി വി ഒക്കെ ഞാൻ മേടിച്ചു, വേറൊരിടത്ത് അയച്ചു കൊടുത്തു. അതിൻ്റെ ഫസ്റ്റ് റൗണ്ട് ഇൻ്റർവ്യൂവിന് കോളും പോയെന്ന് എന്നോട് പറഞ്ഞു.
ഉം.
വേറെ ലെവലിലേക്ക് അദ്ദേഹം പോകും, അതെനിക്ക് ഉറപ്പാണ്. നല്ലൊരു ക്വാളിറ്റി മനുഷ്യനാണ് അദ്ദേഹം. അതാണ് നിമിത്തം, അതാണ് ഈ പറയുന്ന നിയോഗം. അല്ലെങ്കിൽ നമ്മൾ ആരെയോ വിശ്വസിക്കുമ്പോൾ നമുക്ക് യൂണിവേഴ്സ് ഒരാൾക്കാരെ കൊണ്ടുവരുമെന്ന് പറയുന്നില്ലേ.
ഉം.
അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനോടൊരു പ്രണയം തോന്നി. കാരണം ഞാൻ ആ എയർപോർട്ടിലെത്തുമ്പോൾ കാർഡ് എടുത്തില്ലെങ്കിൽ എന്ന് ഞാൻ ആദ്യമേ മനസ്സിൽ വിചാരിച്ചെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, ഇത് വരില്ല, എല്ലാം നടത്തി തരും യൂണിവേഴ്സ് എന്നൊരു വിശ്വാസത്തിൽ പോയപ്പോൾ അദ്ദേഹം പേയ്മെൻറ്റ് ചെയ്തു, എൻ്റെ കാർഡ് സ്പെൻഡ് ചെയ്യേണ്ടി വന്നില്ല.
ഉം.
അതിനേക്കാളും അപ്പുറം അദ്ദേഹത്തിന് ഞാൻ കാരണം വേറൊരു ജോലിയിലേക്ക് കയറാനുള്ള സംഭവം ഞാൻ ചെയ്യിപ്പിച്ചു.
ഉം.
ആം, നമ്മുടെ എത്തിഹാദ് എയർവേസിൽ വർക്ക് ചെയ്യുന്ന ആ, വളരെ നല്ല പൊസിഷനിൽ നിൽക്കുന്ന ഒന്ന് രണ്ട് പേര് എൻ്റെ ക്ലയൻസാണ്. അതിൽ അയാൾ തന്നെയാണ് ഇദ്ദേഹത്തിന് ജോലിയുടെ കേസും ശരിയാക്കി കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു.
ഉം.
അപ്പോൾ അതൊരു നിമിത്തമാണ്. ഒരു നമുക്ക് യൂണിവേഴ്സ് നമ്മൾ ഒരിടത്ത് കൊണ്ടുപോകുമ്പോൾ അവിടെ നമുക്ക് വേണ്ടി ഒരു സംഭവം ഉണ്ടാവും.
ഉം.
ആ സംഭവം നമ്മൾ ഉപയോഗിക്കാൻ ഡിസർവ് ആണോ ഇല്ലേ എന്നുള്ളത് നമ്മുടെ സോളിൻ്റെ ചൈതന്യമാണ്. അപ്പം നമ്മൾ ആ തലത്തിലേക്ക് മാറുക.
ഉം.
ഒരിക്കലും ഒരു ആ, പേടിയോടുകൂടി പ്രണയം എല്ലാവർക്കും ഉണ്ടാവും. അത് എങ്ങനെ ആരോട് തോന്നണം എന്നുള്ളത് നമ്മൾ ആലോചിക്കണം എന്നുള്ളത് മാത്രം.